ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു താമര നടുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്കൊരു താമരയുടെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നടാൻ വേണ്ടി ഇവിടെ വളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളമെന്ന് പറയുമ്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടിയാണ്. അതിനോടൊപ്പം ഈ ഇടുന്നതൊരു DAT എന്ന് പറയുന്നൊരു വളം കൂടിയാണ്. ഇത് നമ്മുടെ താമര അല്ലെ എല്ലാ ചെടിക്കും നല്ലതാണിത്. ചെടികൾ പൂവിടാനും ഇലകൾ നല്ലതായിട്ട് വരാനും തഴച്ച് വളരാനും ഒക്കെ പറ്റിയൊരു വളമാണ്. അത് നമ്മൾ ഒരു സ്പൂൺ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും ഈ ഒരു DAT ഒരു സ്പൂണും കൂടി നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ താമര നടുന്ന ആ ഒരു പോട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. ഈ വളവും മണ്ണും നമ്മൾ 2:4 എന്നൊരു അനുപാതത്തിലാണ് ഇടുന്നത്. വളം 2 പാത്രം ഇട്ട് കഴിഞ്ഞാൽ അതിനോടൊപ്പം അതേ പാത്രത്തിൽ തന്നെ 4 പാത്രം മണ്ണും കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം താമര നടുന്ന ഈ ഒരു പോട്ടിലോട്ട് വളം ഇട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ താമര തൈ. നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണിത്. അത് കുറേ താമര നിന്നതിൽ നിന്ന് ഒരു താമരയായിട്ട് ഇളക്കി തന്നതാണിത്. അപ്പം അതിനകത്തിലെ ആ ഒരു അവിടെ നിന്ന ആ ഒരു ചെളിയും അതെല്ലാം ഇതിനകത്ത് ഉണ്ട്. അതിൻ്റെ വേരോട് കൂടി തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വളമിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ട് നമ്മൾ അതിനിരട്ടി വളത്തിൻ്റെ ഇരട്ടി ഭാഗം വരെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഇതിപ്പം മണ്ണിങ്ങനെ മഴ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെളിയായിട്ടിരിക്കുന്നത്. അല്ല ഉണങ്ങിയ മണ്ണായാലും മതി ഇട്ട് കൊടുക്കുന്നത്. ചെളി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ച് കൊടുക്കേണ്ടതുണ്ട്. ഫുള്ളായിട്ട് നിറയ്ക്കേണ്ട, ബാക്കി ഭാഗം നമുക്ക് വെള്ളം കൂടി ഒഴിക്കേണ്ടതായതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നിറഞ്ഞ് വന്നാൽ മതി. അപ്പം ബാക്കിയിരുന്ന മണ്ണും കൂടി ഇതിനകത്തേക്കിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് താമര എടുത്ത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. താമര അതിൻ്റെ വേരും എല്ലാം കൂടി ഉള്ളതാണ്. അത് നമ്മളിതിനകത്തേക്കൊന്ന് വെച്ച് കുറച്ച് ബാക്കി വന്ന മണ്ണും കൂടി നമ്മൾ ഇതിനകത്തേക്കിട്ട് അതിൻ്റെ വേരെല്ലാം ഒന്ന് ഉറപ്പിച്ച് വെക്കുന്നുണ്ട്.
Where do we go? Where do we go? Where do we go? And now, where do we go?
ഇതിനകത്തുള്ള ഈ പഴുത്ത ഇലയെല്ലാം നമുക്കങ്ങ് മാറ്റി കൊടുക്കാം.
And now, where do we go?
Where do we go? Where do we go?
താമര തന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പം കക്ഷി പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ താമര നടുന്നത്. അവർ കുറേ വർഷങ്ങൾ കൊണ്ട് താമര ഇങ്ങനെ വളർത്തുന്നവരാണ്. അപ്പം പറഞ്ഞു തന്ന രീതിയിൽ തന്നെ നട്ടു കഴിഞ്ഞാൽ നമുക്കും നല്ല പൂവൊക്കെ കിട്ടുമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പം ഇത് നട്ടു കൊടുക്കുന്നത്. അപ്പം ആവശ്യത്തിന് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മളിതാ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ആ മണ്ണങ്ങ് കലങ്ങി വരുന്നത് ഒഴിവാക്കാം. അതല്ല വെള്ളം ഡയറക്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണെല്ലാം കൂടെ കലങ്ങി മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ച് ഒഴിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനുള്ളൊരു പായലും കൂടി അദ്ദേഹം തന്നിട്ടുണ്ട്. ആ പായലും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ, ഇതിനി അങ്ങ് പിന്നെ ഇതിനകത്ത് കിടന്ന് വളർന്നോളും. ഈ പായലിടുന്നതെന്ന് വെച്ചാൽ ഈ പായൽ ഇതിനകത്ത് മുഴുവനായിട്ട് ഫില്ലാവണം. അപ്പം നമ്മുടെ ഈ കൊതുകിൻ്റെ ശല്യമൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് ഈ പായലിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ താമര നട്ടിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക.